നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന chyavanaprasam ഉണ്ടല്ലോ, ആയുർവേദത്തിലെ പ്രധാന ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായ chyavanaprasam എന്ന് പറയുന്ന ആ ഒരു ലേഹ്യ ഫോം. അപ്പം ഈ ഒരു ലേഹ്യം ഏത് കമ്പനിയുടെ അത്യാവശ്യം നല്ല ബെനിഫിഷ്യൽ ആയിട്ടുള്ളതും ഗുണം കിട്ടുന്ന ഉള്ളതും എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പൊ കമ്പനി അല്ലെങ്കിൽ ബ്രാൻഡ് തിരഞ്ഞെടുക്കുമ്പോൾ ഇപ്പൊ അമ്മമാർക്കും കുട്ടികൾക്ക് കൊടുക്കാനാവുമ്പോൾ പ്രത്യേകിച്ച് ഭയങ്കര ഡൗട്ടാണ് ഏത് കമ്പനിയുടെ കൊടുക്കണം. അപ്പം എനിക്ക് കൊടുത്തിട്ട് അത്യാവശ്യം ബെനിഫിഷ്യൽ ആയിട്ടുള്ളതും പെട്ടെന്ന് നല്ല റിസൾട്ട് കിട്ടുന്നതും ദീർഘകാലം ആ ഒരു ഗുണം നിലനിർത്തുന്നതുമായി തോന്നിയിട്ടുള്ള കമ്പനികൾ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. കുറേ കമ്പനികൾ ഉണ്ടാകാം, പക്ഷെ ഞാനൊരു 5 കമ്പനികളുടെ പേരാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ വൈദ്യരത്നത്തിന്റെ chyavanaprasam വളരെ ബെനിഫിഷ്യലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കോട്ടക്കലിന്റെയും AVP Coimbatore ഫാർമസിയുടെയും chyavanaprasam പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൊടുക്കാൻ തിരഞ്ഞെടുക്കുന്നതാണ്, അതും വളരെ നല്ലതാണ്. ശ്രീധരീയത്തിന്റെ ചവനപ്രാശവും അത്യാവശ്യം കുട്ടികൾക്ക് വളരെ ബെനിഫിഷ്യലായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഇത് മൂന്നുമാണ് നമ്മുടെ ഞാൻ കൊടുക്കുന്ന ചവനപ്രാശങ്ങൾ. വൈദ്യരത്നത്തിന്റെയും കോട്ടക്കലിന്റെയും AVP ഫാർമസിയുടെയും പിന്നെ നാലാമത്തെ ശ്രീധരത്തിന്റെയും ഇത്രയും ചവനപ്രാശങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ ഹിമാലയയുടെ ചവനപ്രാശ സൂപ്പർ ഫുഡ് എന്ന് പറഞ്ഞിട്ടൊരു ലേഹ്യ ഫോം ഉണ്ട്, അതും വളരെ ബെനിഫിഷ്യൽ ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പം ഓൺലൈനിലൊക്കെ മേടിക്കുന്ന ആൾക്കാർക്കൊക്കെ, അല്ലെങ്കിൽ കേരളത്തിന് പുറത്തൊക്കെ ആൾക്കാർക്കാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഗൾഫ് കൺട്രീസിലുള്ളൊക്കെ ആൾക്കാർക്കാണെങ്കിലൊക്കെ വളരെ സുലഭമായിട്ട് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് ഈ ഹിമാലയയുടെ ആ chyavanaprasam സൂപ്പർ ഫുഡ് എന്നുള്ളത്. അപ്പം അതും വളരെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ചവനപ്രാശ ബ്രാൻഡ് തന്നെയാണ്. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഏതൊക്കെ chyavanprasha brands നമുക്ക് കുട്ടികൾക്കായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.